ആര്യയും സിബിനും പുതിയ ഫ്ലാറ്റിലേക്ക് മാറുകയാണ് എന്ന സന്തോഷ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ സിബിന്റെ മകൻ കൂടി എത്തുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ആ ഫ്ലാറ്റിൽ സിബിന് നന്നായി താമസിക്കാൻ പറ്റുമായിരുന്നു. Sibin താമസിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ Arya ഇതെല്ലാം ഒരുക്കുന്നത് സിബിന്റെ കുടുംബത്തിന് കൂടി വന്നു നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. ഇതാ ആര്യയും ഖുഷി ബേബിയും പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. പുതിയ വാർത്ത Arya തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ ഷിഫ്റ്റിംഗ് നടക്കുന്നതേയുള്ളൂ. ഞങ്ങൾ പുതിയ ഫ്ലാറ്റ് വാങ്ങി ഇങ്ങോട്ട് മാറിയേക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞാൻ ഈ സന്തോഷം അറിയിക്കാമെന്ന് കരുതുന്നു. പ്രേക്ഷകരും ഇതനുസരിച്ച് തന്നെ ഏറ്റെടുക്കുന്നു പറയുന്നുമുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം തന്നെ സന്തോഷവും സ്നേഹവും നൽകുന്നുണ്ട്. നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും ഓരോ കാര്യങ്ങളായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടതായിരുന്നു ആര്യയുടെ ഫ്ലാറ്റ്. എന്നാൽ ഇപ്പോൾ വലിയ കുടുംബമാകുമ്പോൾ അവിടെ വന്ന് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇനി സിബിന്റെ കുടുംബത്തിനും വന്ന് നിൽക്കേണ്ടതാണ്. അതൊക്കെ തന്നെ കൊണ്ടാണ് ഇപ്പോൾ ആര്യയും മകളും പുതിയ ഫ്ലാറ്റിലേക്ക് മാറുന്നത്. വിവാഹത്തിന് മുൻപേ മാറണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് മാറുന്നതെന്ന് പറയുന്നു. ഇന്ന് മാറിയപ്പോൾ നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. പുതിയ ഫ്ലാറ്റിൽ ഞാൻ ആദ്യമായി ഫുഡ് കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും Arya പങ്കുവച്ചിരുന്നു. ഇതെല്ലാം ഒരു സന്തോഷമാണ്. ഇതെല്ലാം ഒരു സന്തോഷ വാർത്തയായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതെല്ലാം എൻ്റെ നല്ലതിന് വേണ്ടി എന്നാണ് Arya ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും പ്രതികരിക്കുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനനുസരിച്ച് തന്നെ ഇപ്പോൾ ഇതിനെ ഇതിനുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ആര്യയുടെ ഈ പുത്തൻ വാർത്ത അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആര്യയും സിബിനും ഒരു പുതിയ ജീവിതം നയിക്കുന്നത് പോരാഞ്ഞിട്ട് മകൾ ഖുഷിക്ക് വേണ്ടിയും സിബിന്റെ മകന് വേണ്ടിയും Arya ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണല്ലോ. അത് തന്നെ നല്ല കാര്യമായി പറയുന്നു. സിബിന്റെ കുടുംബക്കാർക്കും വന്നു നിൽക്കാൻ സൗകര്യത്തിനാണ് Arya ഇപ്പോൾ വീടെടുത്തിരിക്കുന്നത്. ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ അതെല്ലാം വേണം. ഇത്രയും നാളും മകൾ മാത്രമായിട്ടുള്ള ജീവിതമായിരുന്നു. അധികം ഗസ്റ്റുകളൊന്നും വരുന്നില്ല. എപ്പോഴും തിരക്കുകളാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി മാറി മാറി നിൽക്കും. ഇനി അങ്ങനെ പറ്റില്ലല്ലോ, ഒരു കുടുംബമായി. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നത്. പ്രേക്ഷകർക്കും ഇതേ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയാം. നിരവധി പേരാണ് ഇതിന്റെ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും പറയുന്നതും എല്ലാം. ആരാധകർക്ക് അത് അറിയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹമാണ്. കാരണം ആരാധകർ ആഗ്രഹിച്ചിരുന്നൊരു വാർത്ത തന്നെയാണ് ആര്യയ്ക്ക് പുതിയ വീട്, പുതിയ ബന്ധം അല്ലെങ്കിൽ വിവാഹം എന്നതൊക്കെ തന്നെ. ആ വിവാഹത്തോടെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ പുത്തൻ വാർത്ത കൂടി ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരും ഇത് തന്നെയാണ് കണ്ടുവയ്ക്കുന്നതും അല്ലെങ്കിൽ ഏറ്റെടുക്കുന്നതും. എല്ലാവർക്കും Arya ഒരു പുതിയ വീട് വാങ്ങുന്നതിലും പുതിയ ബന്ധത്തിലേക്ക് പോകുന്നതിലും സന്തോഷം മാത്രമാണ്. എപ്പോഴും നെഗറ്റീവ് മാത്രമാണ് ആര്യയെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ അവർ പോലും അത്തരത്തിൽ സന്തോഷ വാർത്തയായിട്ടാണ് ഇത് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.